അഞ്ചര സെന്റ് സ്ഥലത്ത് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോടുകൂടി രണ്ടായിരത്തി അറുനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മികച്ച രീതിയിൽ ഇന്റീരിയർ വർക്ക് ചെയ്ത ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ തിരിയുന്നത് ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീഡോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ്റ്റ് മീഡിയാസുമായി ബന്ധപ്പെടും ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം ഏവർക്കും ജസ്റ്റ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ മാറിയും ആലുവ രാജഗിരി ഹോസ്പിറ്റലിൽ നിന്നും വെറും നാല് കിലോമീറ്റർ ദൂരത്തിലും ആലുവയിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരത്തിലും പൂക്കാട്ടുപടിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിലുമായി ബാവപ്പടി എന്ന സ്ഥലത്തായാണ് നിങ്ങളെ കാണുന്ന വീട് വിൽപ്പനയ്ക്കാനുള്ളത് കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിന് കീഴിൽ വരുന്നതാണ് ഈ വീട് മെയിൻ ബസ് റോഡിൽ നിന്നും വെറും നാനൂറ് മീറ്റർ ദൂരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിൽ ഒരേ സമയം രണ്ട് വലിയ വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യുന്നതാണ് മുറ്റം കടപ്പാക്കലുകൾക്കാകി അതിൽ ആർട്ടിഫിഷ്യൽ സിറ്റി റോഡിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത്

so instinctive and so passionate every word i move so descriptive like an adjective i gotta vendetta against people who patent it being negative when you should be getting after it ിൽ താഴ്ന്നത്തെ ഇവിടെയും പോൾ സീലിംഗ് വർക്ക്സും വാർത്ത് എല്ലാം ചെയ്തിരിക്കുന്നു ഡ്രസ്സിംഗ് സ്പേസും നൽകിയിരിക്കുന്നു പേഷ്യസായ ഒരു ബാത്റൂമാണ് ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത് ഡൈനിങ് ഏരിയോട് ചേർന്ന കിച്ചൺ നൽകിയിരിക്കുന്നു കിച്ചണിൽ പോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട് കൂടാതെ മനോഹരമായ കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു ഇലക്ട്രിക് ചിമ്മിനിയും കിച്ചണിൽ നൽകിയിട്ടുണ്ട് കിച്ചനോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ ലഭ്യമാണ് കിച്ചന് പുറകുവെച്ചതായി കിണർ നൽകിയിരിക്കുന്നു സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു വിശാലമായ അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ് ഇവിടെയും പോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിട്ടുണ്ട് വലിയ ടി വി യൂണിറ്റും ഇവിടെ നൽകിയിരിക്കുന്നു മുഗൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത് മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് നീളവും പത്തര വീതിയും നൽകിയിരിക്കുന്നു ബെഡ്റൂമിൽ ഫോർ സീലിംഗ് ബോക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച് ആണ് നാലാമത്തെ ബെഡ്റൂമിന് പതിനാലര നീളവും പത്തര വീതിയുമാണ് നൽകിയിരിക്കുന്നത് ഈ വീടിന്റെ എല്ലാ ബെഡ്റൂമുകളും വളരെ സ്പേഷ്യസ് ആണ് വലിയ വാർഡ്രോബ് ഏരിയ ആണ് നൽകിയിരിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ബാത്റൂം കൂടി ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നു ഇവിടെ ഒരു കവർഡ് യൂട്ടിലിറ്റി സ്പേസും നൽകിയിട്ടുണ്ട് ഈ റൂം യൂട്ടിലിറ്റി സ്പേസായോ സ്റ്റഡി റൂമായോ ഉപയോഗിക്കാവുന്നതാണ് നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ് തൊണ്ണൂറ് ശതമാനവും ലോൺ സൗകര്യവും ഈ വീടിന് ലഭ്യമാണ് എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലം ബാവുപ്പടി ട്വന്റി ട്വന്റി പഞ്ചായത്തിന് കീഴിൽ വരുന്ന അഞ്ചര സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റിയൊൻപത് ലക്ഷം രൂപയാണ് വില നെഗോഷ്യബിൾ ആണ് ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയും വിളിക്കുകയോ ചെയ്യുക നമ്പർ സെവൻ ടു സെവൻ ഫോർ ഡബിൾ സീറോ വൺ ഡബിൾ സീറോ വൺ നമ്പർ ഒരിക്കൽ കൂടി ഫോർ ഡബിൾ സീറോ വൺ ഡബിൾ സീറോ വൺ